നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
സുപ്രീം കോടതിയെ കൊണ്ടുപോലും മെരുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ, പരിഹരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ, പരമാധികാരമുണ്ട് എന്ന് അവകാശപ്പെടുന്ന ചീഫ് ജസ്റ്റിസ് ജസ്റ്റിസ് BR ഗവായിക്ക് പോലും ഈ കാര്യങ്ങൾ തൻ്റെ പരിധിക്കുള്ളിൽ നിയന്ത്രിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഞങ്ങൾക്കറിയാം, പ്രതിപക്ഷത്തിനറിയാം എങ്ങനെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നേരിടണമെന്ന്. ഈ വാക്കാണ് കൃത്യമായി രാഹുൽ ഗാന്ധി ഇപ്പോൾ പാട്നയിൽ പറഞ്ഞിരിക്കുന്നത്. അതായത് ഓരോ ഇന്ത്യയിലെ ഭരണഘടനയെ വിശ്വസിക്കുന്ന നിരവധിയായ കോടിക്കണക്കിന് വിശ്വാസികളെ കോൾമയിർ കൊള്ളിക്കുന്ന രീതിയിൽ, കിടിലം കൊള്ളിക്കുന്ന രീതിയിലുള്ള വാക്കാണ് രാഹുൽ ഗാന്ധി ഉച്ചരിച്ചത്. ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവാണ് ഞാൻ. അങ്ങനെയുള്ള എന്നിൽ വിശ്വാസമർപ്പിച്ച കോടിക്കണക്കിന് ജനതയുണ്ട്. അവർക്കറിയാം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നത് ഇന്ന് വെറുമൊരു കളിപ്പീരാണ്, തട്ടിപ്പാണ്. സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് കൂടി അംഗമാകേണ്ട പാനലിലാണ് അദ്ദേഹത്തെ എടുത്തു കളഞ്ഞത്. പ്രതിപക്ഷ നേതാവായ എന്നെ അവർ കളിയാക്കി പുറത്തുവിട്ടു. എന്നിട്ട് രാത്രി അവർ രണ്ടുപേരും കൂടി, അതായത് നരേന്ദ്രമോദിയും അമിത്ഷായും കൂടി ജ്ഞാനേഷ് കുമാറിനെ അങ്ങ് നിയമിച്ചു. പിന്നെ ജ്ഞാനേഷ് കുമാറിൻ്റെ ഏറ്റവും വലിയ ജോലി എന്തായിരിക്കുമെന്ന് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. ചെയ്ത ഉപകാരത്തിന് പ്രത്യുപകാരം നൽകണ്ടേ? എന്തിനാണോ ജ്ഞാനേഷ് കുമാറിനെ അവിടെ കൊണ്ടിരുത്തിയത്, അതിന് പ്രത്യുപകാരം എന്ന രീതിയിലാണ് ഇപ്പോൾ ബീഹാറിൽ വളഞ്ഞ വഴിയിൽ NRC നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. ഇത് അതിൻ്റെ ആദ്യ പടിയാണ്. ബംഗാളിലും അസാമിലുമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നതും ഇതേ പരിപാടി തന്നെയാണ്. അവിടെ രണ്ടും രണ്ട് വ്യത്യസ്ത സർക്കാരാണ്. മമതാ ബാനർജി പല്ലും നഖവും ഉപയോഗിച്ച് എതിരിടുന്നുണ്ട്. സുപ്രീം കോടതിക്ക് ഈ വാചകം തന്നെയാണ് ധാരാളം. കാരണം സുപ്രീം കോടതി കൃത്യമായി ഒരു വിധി പുറപ്പെടുവിക്കാൻ ഇരിക്കുക കൂടിയാണ്. അത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കമ്മീഷണറുടെ അധികാരം വെട്ടിച്ചുരുക്കുന്ന നിയമ നടപടി. അത് കൊടുത്താൽ മാത്രമേ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അഹങ്കാരം കുറയുകയുള്ളൂ. ഈ രാജ്യത്ത് ഏതൊരു സംസ്ഥാനത്തിൻ്റെയും തലവര മാറ്റാൻ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിചാരിച്ചാൽ കഴിയും എന്ന വിചാരമാണുള്ളത്. ജനകീയതയോ ജനപ്രിയതയോ ഒക്കെ ഒരിക്കലും നടക്കുന്നില്ല. ജനവിധിയേ അല്ല ഇവിടെ നടക്കുന്നത്. ജനവിധിക്ക് ആസ്പദമായ രീതിയിലാണോ ഓരോ സംസ്ഥാനത്തും സർക്കാർ വരുന്നതെന്ന് രാഹുൽ ഗാന്ധിയും തേജസ്വിയും ഡി രാജയും അതുപോലെ തന്നെ നിരവധിയായ മഹാഗഡ്ബന്ധൻ നേതാക്കളും ചോദിക്കുന്നു. ആവശ്യാനുസരണം ഉപയോഗിക്കുന്ന BJPയുടെ ഏജന്റായി ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാറിക്കഴിഞ്ഞിരിക്കുന്നു. സുപ്രീം കോടതിക്ക് പോലും പിടിച്ചാൽ കെട്ടാൻ പറ്റില്ല എന്ന രീതിയിൽ നിലവിലെ ഭരണഘടനയിൽ ഭേദഗതി വരെ വരുത്തിക്കൊണ്ട് സുപ്രീം കോടതിയുടെ മേളിലേക്ക്, അതായത് അവർക്ക് പോലും പരിധിയിൽ കവിയുന്ന രീതിയിൽ ഇലക്ഷൻ കമ്മീഷന്റെ അധികാരങ്ങൾ, പ്രത്യേകിച്ചും വോട്ടിങ്ങുമായി ബന്ധപ്പെട്ട തെളിവുകൾ നിശ്ചിത സമയത്തിനുള്ളിൽ നീക്കാം. അത്തരത്തിൽ എല്ലാ രീതിയിലും ഇലക്ഷൻ ചട്ടങ്ങൾ തന്നെ കാറ്റിൽ പറത്തിക്കൊണ്ടുള്ള തീരുമാനം അത് നിയന്ത്രണ വിധേയമാക്കിയേ മതിയാവുകയുള്ളൂ. ഇല്ലെങ്കിൽ സംസ്ഥാനങ്ങളിൽ ഇത്തരമൊരു പ്രഹസനം വേണ്ട. ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ് എന്ന് പറയാൻ നമുക്ക് എങ്ങനെ സാധിക്കുമെന്ന് രാഹുൽ ഗാന്ധി ചോദിക്കുന്നു. ഏകാധിപത്യമാണ് ഇലക്ഷൻ പ്രക്രിയയിലൂടെ നടക്കുന്നത്. തികഞ്ഞ അട്ടിമറിയാണ്. EVM-ലൂടെ അട്ടിമറി, വോട്ടർ പട്ടികയിലൂടെ അട്ടിമറി, പൗരത്വത്തിലൂടെ മുസ്ലിങ്ങളെയും ന്യൂനപക്ഷങ്ങളെയും അതിശക്തമായി അവരെ ഒഴിവാക്കാൻ വേണ്ടിയുള്ള കള്ളക്കളി. ഈ രാജ്യത്ത് ജനിച്ചു വീണ കുഞ്ഞുങ്ങളുടെ അവകാശത്തെ ചോദ്യം ചെയ്യാൻ തെളിവുകൾ കൊണ്ടുവരൂ എന്ന മുട്ടിന്മേൽ ന്യായം പറഞ്ഞ് ജ്ഞാനേഷ് കുമാർ ഇറങ്ങിയിരിക്കുന്നു. ഇതിന് മറുപടി കൊടുക്കേണ്ട അനിവാര്യത കൂടിയുണ്ട്.